ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഗുരുവായൂർ ഏകാദശി വ്രതത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഹിന്ദുമതത്തിലെ ഏറ്റവും പവിത്രമായ ഒരു ദിവസമാണ് ഏകാദശി. അതിലും പ്രധാനമായും ഗുരുവായൂർ ഏകാദശി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. ഭക്തരുടെ നിരന്തരമായ പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഭഗവാൻ ഉത്തരം തരുന്ന ഒരു ദിവസമായാണ് വിശ്വാസികൾ ഗുരുവായൂർ ഏകാദശിയെ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ഈ ഏകാദശിക്ക് വളരെയധികം പ്രത്യേകതയാണ് ഉള്ളത്. മാത്രമല്ല, ഇതിൻ്റെ ഐതിഹ്യങ്ങൾ എന്താണ് എന്ന് കാണുന്നതിന് മുന്നേ ഇപ്രാവശ്യത്തെ ഗുരുവായൂർ ഏകാദശി ദിവസം എപ്പോഴാണ് വരുന്നത് എന്ന് നമുക്ക് കാണാം. ഡിസംബർ മാസം പതിനൊന്നാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗുരുവായൂർ ഏകാദശി വരുന്നത്. ബുധനാഴ്ച ദിവസങ്ങളിലായിട്ടാണ് വരുന്നത്. സാധാരണ ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങൾ ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസമായാണ് കണക്കാക്കപ്പെടുന്നത്. വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി ദിവസമായാണ് ഗുരുവായൂർ ഏകാദശി ആചരിക്കപ്പെടുന്നത്. ഗുരുവായൂർ ഏകാദശിയുടെ ആചാരമനുസരിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠ നടന്ന ദിവസമായും മാത്രമല്ല ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതോപദേശം നടത്തിയ ദിവസമായും ഈ ദിവസത്തെ കണക്കാക്കപ്പെടുന്നുണ്ട്. കൂടാതെ ഈ ദിവസത്തിൽ മുപ്പത്തി മുക്കോടി ദേവതകളും ഗുരുവായൂരപ്പനോടൊപ്പം ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്നതായും പറയപ്പെടുന്നുണ്ട്. പുണ്യവും പരിപാവനവുമായ ഗുരുവായൂർ ഏകാദശിയെ ശ്രേഷ്ഠ വ്രതങ്ങളിലൊന്നായാണ് കണക്കാക്കുന്നത്. ഇതനുഷ്ഠിച്ചാൽ രോഗശാന്തി, സാമ്പത്തിക നേട്ടം, ഐശ്വര്യം, മനഃശാന്തി തുടങ്ങിയ ഫലങ്ങൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. ഐതിഹ്യമനുസരിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജ ചെയ്തുകൊണ്ടിരുന്ന വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ് വിശ്വാസം. ബ്രഹ്മാവിന് പൂജ നടത്തുവാനായി മഹാവിഷ്ണു നിർമ്മിച്ച വിഗ്രഹമായിരുന്നു ഈ വിഗ്രഹമെന്നും പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇത് കൈമറിഞ്ഞ് അതൊടുവിൽ ശ്രീകൃഷ്ണ ഭഗവാനിലേക്ക് എത്തുകയും ശ്രീകൃഷ്ണ ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് പോയപ്പോൾ ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും വിഗ്രഹം ഇവിടെ എത്തിക്കുകയും അവിടെ ശിവഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഗുരുവായൂരിൽ ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയതിനാലാണത്രേ ഇവിടം ഗുരുവായൂർ എന്നറിയപ്പെടുന്നത്. ഇന്ന് നമ്മൾ തൊഴുതുവരുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഗ്രഹം പാതാള അഞ്ജനശിലയിൽ തീർത്ത വിഗ്രഹമാണ്. വൃശ്ചിക മാസത്തിലെ ഏകാദശി ദിവസത്തിലാണ് ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ ഏകാദശി ഇവിടെ പ്രതിഷ്ഠാ ദിനവും കൂടിയാണ്. മാത്രമല്ല, അർജുനന് ശ്രീകൃഷ്ണൻ ഗീത ഉപദേശിച്ചു കൊടുത്തതും ഈ ദിവസമാണെന്നാണ് വിശ്വാസം. അതിനാൽ ഇതിനെ ഗീതാ ദിനമായും ആചരിക്കപ്പെടുന്നുണ്ട്. ഇനി ഈ ഏകാദശി വ്രതം എങ്ങനെയാണ് ആചരിക്കേണ്ടത് എന്നു കാണാം. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ മൂന്ന് ദിവസങ്ങളിലായാണ് ഗുരുവായൂർ ഏകാദശി ആചരിക്കേണ്ടത്.
ഏഴു ജന്മങ്ങളിലെ പാപങ്ങളെ ഇല്ലാതാക്കി തീർക്കുവാൻ സാധിക്കുന്ന ഒരു വ്രതമാണ് ഏകാദശി വ്രതം എന്നതിനാൽ വളരെ നിഷ്ഠയോടുകൂടിയും ചിട്ടയോടുകൂടിയും വേണം നമ്മൾ ഈ വ്രതത്തെ ആചരിക്കുവാനായി. കഴിവതും ഈ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ നമ്മുടെ വീടും പരിസരവുമെല്ലാം ശുദ്ധമാക്കി വെക്കുവാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, ദശമി ദിവസത്തിൽ നമ്മൾ രാവിലെ തന്നെ കുളി കഴിഞ്ഞ് നമ്മുടെ ഭഗവാന്റെ തിരുമുൻപിൽ നമ്മൾ പോയി പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്ത്, കഴിവതും തുളസി കൊണ്ട് അലങ്കാരം ചെയ്ത് ഭഗവാന്റെ തിരുമുൻപിൽ നൈവേദ്യമായിട്ട് പഴവർഗ്ഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ ഏകാദശി വ്രതം തുടങ്ങാവുന്നതാണ്. നല്ല രീതിയിൽ നമ്മുടെ എന്ത് ആഗ്രഹങ്ങളാണെങ്കിലും അത് നിറവേറ്റി തരുവാനായി നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളും നമ്മുടെ കുടുംബാംഗങ്ങളും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി ഈ വ്രതം നല്ല രീതിയിൽ അനുഷ്ഠിക്കുവാനുള്ള എല്ലാ അനുഗ്രഹവും ഭഗവാൻ തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വ്രതം നമുക്ക് തുടങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് മന്ത്രങ്ങൾ ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള നാമമോ, അതുമല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രമോ, അല്ലെങ്കിൽ ഓം ശ്രീ കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ എന്നുള്ള മന്ത്രമോ, അതും അല്ലെങ്കിൽ ഓം ശ്രീ കൃഷ്ണായ നമ ഓം ശ്രീ കൃഷ്ണായ നമ എന്നുള്ള മന്ത്രമോ നിങ്ങൾക്ക് ഈ ദിവസം മുഴുവൻ, അതായത് ദശമി, ഏകാദശി, ദ്വാദശി എന്ന് മൂന്ന് ദിവസങ്ങളിലും ചൊല്ലിക്കൊണ്ടിരിക്കാവുന്നതാണ്. കഴിവതും നിങ്ങളുടെ നാവുകളിൽ നിന്ന് വരുന്നത് ഭഗവാന്റെ നാമങ്ങൾ മാത്രമായിരിക്കേണ്ടതാണ്. കൂടാതെ അന്ന് വൈകുന്നേരവും ഭഗവാന്റെ തിരുമുന്നിൽ നെയ്ദീപം തെളിയിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ രാവിലെ നമ്മൾ ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചിരിക്കുന്ന നൈവേദ്യങ്ങളെല്ലാം മാറ്റി ഭഗവാന് പുതിയതായി മാലകളിട്ട് നമുക്ക് ചുവന്ന നിറത്തിലുള്ള പട്ടോ മഞ്ഞൾ നിറത്തിലുള്ള പട്ടോ ഭഗവാന് ചാർത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ ഏകാദശി ദിവസത്തിൽ നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹമോ പടമോ ഉണ്ടെങ്കിൽ അവർക്ക് തുളസിമാല ചാർത്തി ഭഗവാന്റെ തിരുമുൻപിൽ നെയ്ദീപം തെളിയിച്ച് നമുക്ക് പാൽ പായസമോ ത്രിമധുരമോ ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങൾ രാവിലെ പാൽ പായസം വെക്കുകയാണെങ്കിൽ വൈകുന്നേരം ത്രിമധുരം വെക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ പറ്റുന്നത്, അല്ല രാവിലെ നമുക്ക് നൈവേദ്യമായിട്ട് പഴവർഗ്ഗങ്ങൾ മാത്രമേ വെക്കാൻ സാധിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഴവർഗ്ഗങ്ങൾ മാത്രം വെക്കാവുന്നതാണ്. ഇതിനോടൊപ്പം നിങ്ങൾ വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സാധനം എന്ന് പറയുന്നത് വെണ്ണയാണ്. ഒരു പാത്രത്തിൽ കുറച്ച് നമ്മൾ ശുദ്ധമായി വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന വെണ്ണ ഭഗവാന്റെ തിരുമുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ ഈ വെണ്ണ ഉരുകുന്നത് പോലെ നമ്മുടെ കഷ്ടപ്പാടുകളും ഉരുകി ഇല്ലാതായി തീരും എന്നാണ് പറയുന്നത്. മാത്രമല്ല ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട നൈവേദ്യം കൂടിയാണ് ഈ വെണ്ണ എന്ന് പറയുന്നത്.
ഈ ദിവസത്തിൽ നിങ്ങൾക്ക് ഭഗവത്ഗീത ചൊല്ലാവുന്നതാണ്. അതും അല്ലെങ്കിൽ ഭഗവാന്റെ ഏതെങ്കിലും മന്ത്രജപങ്ങളോ അതല്ലെങ്കിൽ ഭഗവാന്റെ കഥകളെക്കുറിച്ച് നിങ്ങൾ കേൾക്കുകയോ നിങ്ങൾക്ക് ഭഗവാനെക്കുറിച്ച് കൂടുതൽ എന്താണ് ചൊല്ലുവാൻ ആഗ്രഹം അല്ലെങ്കിൽ എന്താണ് കേൾക്കുവാൻ ആഗ്രഹം ആ കാര്യങ്ങളിൽ കൂടുതൽ നിങ്ങൾ ശ്രദ്ധ പതിപ്പിക്കുകയോ ചെയ്യുന്നത് ഉത്തമമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കൽ ഊണ് കഴിച്ച് വ്രതം അനുഷ്ഠിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, അതല്ല പൂർണ്ണമായും വ്രതമിരിക്കണം എന്നാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ദിവസത്തിൽ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നതാണ് നല്ലത്. പക്ഷേ ചിലരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുക്കുകയാണെങ്കിൽ അവർക്ക് മുഴുവനായിട്ടും ഉപവാസം ഇരിക്കുവാൻ സാധിക്കുന്നില്ല എന്ന കാരണത്താൽ ഉച്ച സമയത്ത് മാത്രം അരി ആഹാരം ഒഴിച്ച് നിങ്ങൾക്ക് ബാക്കി എന്തെങ്കിലും, അതായത് ഗോതമ്പ് കൊണ്ടുള്ള കഞ്ഞിയോ അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണങ്ങളോ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അതും ഒരു നേരം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതല്ല ചിലർ വെള്ളം മാത്രം കുടിച്ച് പൂർണ്ണ ഉപവാസ രീതിയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ പൂർണ്ണ ഉപവാസം എടുക്കുകയാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും വ്രതം അനുഷ്ഠിക്കുന്ന ദിവസങ്ങളിൽ വെള്ളം കൂടുതലായും എടുക്കുവാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് ആരോഗ്യത്തോടു കൂടി ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് സഹായിക്കുന്നത് വെള്ളം മാത്രമാണ്. അതിനാൽ നമ്മൾ വെള്ളം എത്രത്തോളം എടുക്കുവാൻ സാധിക്കുമോ അത്രത്തോളം നമ്മൾ കുടിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ മുന്നിൽ വെച്ചിരിക്കുന്ന നൈവേദ്യം നമുക്ക് എടുത്ത് കഴിക്കാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വേണം എന്നില്ല. പക്ഷേ ചിലർക്ക് അതിലൊരു മനതൃപ്തി കാണുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സ്പൂൺ മാത്രം എടുത്ത് കഴിക്കാവുന്നതാണ്. അതും പ്രധാനമായും കഴിക്കണം എന്ന് നിർബന്ധമുള്ളവർ മാത്രം, അല്ലാത്തവർ ബാക്കി, അതായത് വ്രതം അനുഷ്ഠിക്കാത്തവർ നമ്മുടെ വീടുകളിൽ ഉണ്ടാകുമല്ലോ, അവർക്ക് കൊടുക്കാവുന്നതാണ്. അത് പാൽപ്പായസമായിക്കോട്ടെ ത്രിമധുരമായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ. ഇനി ചിലർക്ക് സംശയമുണ്ടാകും, ഏകാദശി ദിവസത്തിൽ നമ്മൾ പൂർണ്ണ വ്രതം എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്, അതിനാൽ ദശമി ദിവസത്തിൽ ഞങ്ങൾ വയറു നിറയെ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന്. നിങ്ങൾ ദശമി ദിവസത്തിൽ ഉച്ചയൂണ് കഴിക്കുമ്പോൾ വയറു നിറയെ കഴിച്ചോളൂ. പക്ഷേ അന്ന് വൈകുന്നേരം നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ മിതമായ രീതിയിൽ ആഹാരം കഴിച്ചാൽ മതി. കാരണം വയറു നിറയെ നിങ്ങളെ കൊണ്ട് കഴിക്കാൻ സാധിക്കില്ല. പിറ്റേ ദിവസം നിങ്ങൾ വ്രതമായിരിക്കണം. അതിനാൽ തന്നെ അതിനനുസരിച്ചായിരിക്കണം നിങ്ങൾ ദശമി ദിവസം വൈകുന്നേരത്തിൽ ഭക്ഷണം കഴിക്കേണ്ടത്. ഇനി ആ ദിവസം വൈകുന്നേരം നമ്മൾ നമ്മുടെ ഭഗവാന്റെ തിരുമുന്നിലിരുന്നു കൊണ്ട് ഭഗവാന് മഞ്ഞൾ നിറത്തിലുള്ള പട്ട് ചാർത്തി കൊടുക്കുക. മാത്രമല്ല നേരത്തെ പറഞ്ഞതുപോലെ തുളസി മാല ചാർത്തി കൊടുക്കാവുന്നതാണ്. ഇനി ഭഗവാന്റെ മുൻപിൽ നമ്മൾ വെണ്ണ വെക്കാൻ സാധിക്കുമെങ്കിൽ വെണ്ണ വെക്കാം. അതുപോലെ തന്നെ അവൽ നനച്ച് ഭഗവാന്റെ മുൻപിൽ വെക്കാവുന്നതാണ്. ശർക്കരയും തേങ്ങയെല്ലാം ചുരണ്ടിയിട്ട് നമുക്ക് ഭഗവാന്റെ മുൻപിൽ വെക്കാവുന്നതാണ്. ഇനി ഒരു പാത്രത്തിൽ ശുദ്ധമായ വെള്ളം, കുറച്ച് പച്ചക്കർപ്പൂരം, കുറച്ച് തുളസിയില, രണ്ട് ഏലക്ക, ഒരു ഗ്രാമ്പു എന്നിവയെല്ലാം ഇട്ട് തീർത്ഥരൂപേണ ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ മുന്നിലിരുന്നു കൊണ്ട് നെയ്ദീപം തെളിയിക്കുക. അതിനോടൊപ്പം തന്നെ നിലവിളക്കും തെളിയിക്കുക. വ്രതമനുഷ്ഠിക്കുന്നവർ ഈ ദിവസത്തിൽ ശുഭ്രവസ്ത്രങ്ങൾ ധരിക്കുവാനായിട്ടും ശ്രദ്ധിക്കുക.
കൂടാതെ ഒരു തട്ടിൽ നമുക്ക് കുറച്ച് തുളസി ഇലകൾ മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി ഭഗവാന്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് നമ്മൾ, അതായത് ഒരു മനപ്പലകയോ ശുദ്ധമായ തുണിയോ പുൽപ്പായയോ വിരിച്ച് താഴെ ഇരുന്നു കൊണ്ട് നമ്മുടെ വിനായക ഭഗവാനെയും കുലദൈവത്തെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഭഗവാന്റെ ദ്വാദശി മന്ത്രമായ ഓം നമോ ഭഗവതി വാസുദേവായ നമ എന്നുള്ള മന്ത്രം ജപിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് നൂറ്റിയെട്ട് തവണയോ ആയിരത്തി എട്ട് തവണയോ ജപിക്കാവുന്നതാണ്. അതെല്ലാം അവരവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ ഭഗവാന്റെ പേരുകളായ ഓം കേശവായ നമ, ഓം നാരായണായ നമ, ഓം മാധവായ നമ, ഓം ഗോവിന്ദായ നമ, ഓം വിഷ്ണവേ നമ, ഓം മധുസൂദനായ നമ, ഓം ത്രിവിക്രമായ നമ, ഓം വാമനായ നമ, ഓം ശ്രീധരായ നമ, ഓം ഋഷികേശായ നമ, ഓം പത്മനാഭായ നമ, ഓം ദാമോദരായ നമ എന്നുള്ള പന്ത്രണ്ട് നാമങ്ങളും ചൊല്ലേണ്ടതാണ്. ഈ പന്ത്രണ്ട് നാമങ്ങൾ ചൊല്ലുവാൻ സാധിക്കാത്തവരാണ് ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്നുള്ള ദ്വാദശി മന്ത്രം ചൊല്ലുന്നത്. ഈ ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്നുള്ള ദ്വാദശി മന്ത്രം ചൊല്ലുന്നതിലൂടെ ഭഗവാന്റെ ഈ പന്ത്രണ്ട് പേരുകളും നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നതിന് തുല്യം തന്നെയാണ്. ഓരോ തവണയും ഭഗവാന്റെ ഈ തിരുനാമം ചൊല്ലുമ്പോൾ നിങ്ങൾ ഓരോ തുളസി ഇലകളെടുത്ത് ഭഗവാന്റെ തിരുപാദത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. മാത്രമല്ല, ഈ ദ്വാദശി മന്ത്രം നമ്മൾ ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ ഒരു മാറ്റങ്ങൾ പെട്ടെന്ന് ഉണ്ടാകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അതായത് പരിപൂർണ വിശ്വാസത്തോടുകൂടി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും മുന്നിൽ ഭഗവാൻ വന്ന് നിൽക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ പ്രിയപ്പെട്ട ഈ ദ്വാദശി മന്ത്രം നിങ്ങൾ ചൊല്ലുമ്പോൾ നിങ്ങളുടെ ഗ്രഹദോഷങ്ങളെയും മാറ്റിയെടുക്കുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ കഷ്ടപ്പാടുകളെ ഇല്ലായ്മ ചെയ്യുവാനും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടെത്തിക്കുവാനും സാധിക്കുന്നതാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ചൊല്ലാവുന്ന ഇനിയൊരു മന്ത്രം കൂടിയാണ് ഓം നമോ നാരായണായ എന്ന മന്ത്രം. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് മന്ത്രങ്ങളിൽ ഏതൊരു മന്ത്രങ്ങൾ വേണമെങ്കിലും ഭഗവാന്റെ തിരുമുന്നിൽ ഇരുന്നു കൊണ്ട് ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. ഈശ്വരൻ നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് അന്ന് തന്നെ ഭഗവാൻ നമുക്ക് ഏതെങ്കിലും ഒരു വഴിയിലൂടെ മനസ്സിലാക്കി തരുന്നതായിരിക്കും. ഇനി നമുക്ക് അർച്ചനയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഭഗവാന്റെ തിരുമുന്നിൽ നമ്മൾ നെയ്യ് കൊണ്ടുള്ള ആരതി സമർപ്പിക്കാവുന്നതാണ്. അതായത് കർപ്പൂരാരതിയോ നെയ്യ് ആരതിയോ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകാദശിയുടെ വഴിപാടുകൾ പൂർത്തിയായി എന്ന് പറയാം. ഇനി നമുക്ക് ഇതേപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് ഏകാദശിയുടെ ഒടുവിലത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയുമായ ഹരിവരാസന സമയം. ഈ സമയം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്.
കാരണം എന്തെന്നാൽ ഈ സമയത്ത് നമ്മൾ ഉറങ്ങുവാനോ അതല്ല നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുവാനോ പാടില്ല. ഏകാദശിയുടെ പ്രധാനപ്പെട്ട സമയങ്ങളിൽ ഒന്നായാണ് ഈ ഹരിവരാസന സമയത്തെ കണക്കാക്കപ്പെടുന്നത്. ഇനി പിറ്റേന്ന് ദ്വാദശി ദിവസമാണ്. ഈ ദ്വാദശി ദിവസത്തിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമ്മുടെ പൂജാമുറിയിലെ തലേ ദിവസത്തിൽ നമ്മൾ ഭഗവാനെ അലങ്കരിച്ചിരിക്കുന്ന അലങ്കാരങ്ങളെല്ലാം എടുത്തു മാറ്റി പുതിയതായി പൂക്കൾ കൊണ്ട് ഭഗവാനെ അലങ്കാരം ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഭഗവാന്റെ മുൻപിൽ നെയ്ദീപം തെളിയിച്ച് വെച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, മൂന്ന് ദിവസവും, അതായത് ദശമി, ഏകാദശി, ദ്വാദശി എന്നീ മൂന്ന് ദിവസങ്ങളിലും നമ്മൾ നെയ്ദീപം തെളിയിക്കണം. മാത്രമല്ല നിലവിളക്കും തെളിയിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ വീടിനടുത്തുള്ള ഏതെങ്കിലും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് പോയി അവിടെയുള്ള തീർത്ഥം കുടിച്ചുകൊണ്ട് നമുക്ക് ഈ ഏകാദശി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അതല്ല നമുക്ക് ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള ആ തീർത്ഥം നമ്മുടെ വീടുകളിൽ തന്നെ ഈ ദ്വാദശി ദിവസത്തിലും തയ്യാറാക്കി വെച്ച് ആ തീർത്ഥം കുടിച്ചുകൊണ്ട് നമുക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏതൊരു ആഗ്രഹങ്ങളെയും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു അപൂർവ ഏകാദശി വ്രതം എന്നു തന്നെ ഗുരുവായൂർ ഏകാദശി ദിവസത്തെ പറയാവുന്നതാണ്. മാത്രമല്ല ഈ ദിവസത്തിൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുവാനായി ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് സാധിക്കുമെങ്കിൽ ഈ ദിവസത്തിൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി വരാവുന്നതാണ്. മുപ്പത്തി മുക്കോടി ദേവന്മാരും ഈ ദിവസത്തിൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ തന്നെ ഈ പുണ്യഭൂമിയിൽ നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഗുരുവായൂർ ഏകാദശി ദിവസം പോയി വരുവാൻ സാധിച്ചാൽ അതുതന്നെ നമ്മുടെ ജീവിതത്തിലെ ഭാഗ്യം എന്ന് പറയാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്, എപ്പോഴാണ് തുടങ്ങേണ്ടത്, എപ്പോഴാണ് അവസാനിപ്പിക്കേണ്ടത്, മാത്രമല്ല എന്താണ് ഏകാദശിയുടെ പ്രത്യേകത എന്നെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.